ശനിയാഴ്ച ദിവസവും ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് ലാലേട്ടൻ നായകനായിട്ട് Empuraan എന്ന് പറയുന്ന സിനിമ വളരെ മികച്ച അല്ലെങ്കിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Empuraan എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ശനിയാഴ്ച ദിന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തിയ ചിത്രം ഇതുവരെ മലയാള സിനിമ ലോകം കണ്ടിട്ടില്ലാത്ത വലിയ കളക്ഷൻ തന്നെയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ 2 ദിവസം പിന്നിടുമ്പോൾ തന്നെ 100 കോടി കളക്ട് ചെയ്ത ചിത്രത്തിന് മൂന്നാം ദിവസമായി ശനിയാഴ്ച റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ബുക്കിംഗ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇത്രയധികം ഡിഗ്രേഡിങ്ങും അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസ് വരെ വന്നിട്ട് പോലും വിമർശകരെ അതിജീവിച്ചാണ് ലാലേട്ടൻ Empuraan എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ തന്നെയാണ് ചിത്രത്തിന് ഏറ്റവും വലിയ പവറും മൂന്നാം ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നും ചിത്രത്തിന്റെ 90% ഷോകൾ ഹൗസ്ഫുള്ളായിട്ട് മാറുകയും അതോടൊപ്പം തന്നെ 90% ഓക്യുപ്പൻസിയിലാണ് ചിത്രത്തിന്റെ ഓരോ ഷോകളും നടന്നുകൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് നമ്പർ തന്നെ ചിത്രം ഇന്ന് സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ 14 കോടി സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനം വെള്ളിയാഴ്ച ഇന്നലെ മാത്രം ചിത്രം ഏകദേശം 9 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നും ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 6 മുതൽ 8 കോടി രൂപ വരെയാണ്. നൈറ്റ് ഇന്ന് ശനിയാഴ്ച കൂടി ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഡേറ്റ് നൈറ്റ് ഷോസ് ഒക്കെ ഒരുപാട് ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിത്രം ഒരുപക്ഷെ 10 കോടിക്കടുത്ത് ചിത്രം ഇന്നും സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ world wide box office collection അല്ലെങ്കിൽ ഈ ഒരു വീക്കെൻഡ് കളക്ഷൻ പുറത്തു വരുമ്പോൾ ചിത്രം 150 കോടി ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് തന്നെ സ്വന്തമാക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. 100 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം ഇതിനോടൊപ്പം തന്നെ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ നിലനിർത്തി മലയാള സിനിമ ചരിത്രത്തിലെ ആദ്യത്തെ 500 കോടി ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് Empuraan എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.